നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
എന്റെ മോളെ ഞാൻ കല്യാണം കഴിപ്പിച്ചു വിട്ടു. നിന്നെ വിഴുങ്ങാൻ വരും ഇപ്പൊ ഒരു കീചകൻ.
എന്താ ദൈവമേ,
എന്താ മോനെ?
ആരെങ്കിലും ഇറങ്ങി പോവാൻ പറഞ്ഞാ ഇറങ്ങി അങ്ങ് പോകുന്നാണോ ശരി? അത്രേ ഉള്ളോ അമ്മയ്ക്ക് ചെമ്പകമംഗലമായിട്ടുള്ള ബന്ധം?
ഇതാരെങ്കിലും അല്ല മോനെ പറഞ്ഞത്, അമ്മയാ.
മുത്തശ്ശി ദേവമ്മയോട് അങ്ങനെ പലതും പറയും. അതൊക്കെ സ്നേഹമില്ലാഞ്ഞിട്ടാണോ?
എന്ന് ദേവമ്മ പറയുന്നില്ല. പക്ഷേ ഇനി ദേവമ്മ ചെമ്പകമംഗലത്തേക്ക് തിരിച്ചു വരുമെന്ന് മോൻ പ്രതീക്ഷിക്കരുത്.
അങ്ങനെയൊന്നും അറുത്ത് മുറിച്ച് പറയില്ലേ ദൈവമേ. ഞാൻ പറയുന്നത് ദൈവമ്മ ഒന്ന് കേൾക്കണം.
Over over. ആ പെൺകുട്ടിയെ കടത്തിക്കൊണ്ടുപോയ ഓട്ടോ പാളയത്ത് വെച്ച് പിടികൂടിയിട്ടുണ്ട്. ഓവർ.
അമ്മേ, മീനാക്ഷിയെ കൊണ്ടുപോയ ഓട്ടോ പിടികൂടിയിട്ടുണ്ട്. Driver quick.
Sir,
സത്യം പറടാ, ആ സ്ത്രീയെയോ ആ പെൺകുട്ടിയെയോ എവിടെ കൊണ്ടാക്കിയത്?
അങ്ങനെ ഒരു സ്ത്രീയും കുട്ടിയും എൻ്റെ ഓട്ടോയിൽ കയറിയില്ല സാർ.
അത് ശരി, അപ്പൊ നീ പഠിച്ച കള്ളനാ. സത്യം നീ പറയില്ല? സത്യം നിന്റെ നാവിന്ന് വരുന്നത് ഞാൻ കാണിച്ചുതരാടാ. സർ, ഇവ സത്യം പറയുന്നില്ല സർ.
ഇവനെ കൊണ്ട് നമ്മൾ പറയിപ്പിക്കുമല്ലോ. അമ്മ കണ്ട ഓട്ടോറിക്ഷ ഇത് തന്നെയല്ലേ?
ആ,
നമ്പർ ഇത് തന്നെയല്ലേ?
അതെ അതെ.
യെസ്
സർ.
ഇനി നമ്മുടെ ശൈലിയിൽ ഇവനെ കൊണ്ട് സത്യം പറയിപ്പിക്കാം.
അയ്യോ,
പറടാ, അവരെവിടെ കൊണ്ടാ വിട്ടത്?
പറയാം സാർ, എന്നെ ഒന്നും ചെയ്യരുത്.
നീ അവരെവിടെയാ കൊണ്ടുവിട്ടത്?
കാമുകഹൃദയം ഹോട്ടലിലാ സാർ.
എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പുറപ്പെടാം. ഇവനെ കൂടി എടുത്ത് ജീപ്പിലേക്ക് വെച്ചേക്ക്.
നടക്കണം അങ്ങോട്ട്. ഉം.
വാമേ.
ആ
നീ നീ ഒരു കാര്യം ചെയ്യ്. ഇല്ല, നീ നീ ഇവിടെ ഇരിക്കേ, നീ ഇരിക്കേ, ഞാൻ പോയി നോക്കിയിട്ട് വരാം. ഇരിക്കേ.
ശ്ശേ, ഇവളിത് എവിടെ പോയി?
ഡൗൺലോഡ് ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.